നമസ്കാരം. ഇന്ന് നമ്മുടെ കൂടെയുള്ളത് ബെന്നി സാറാണ്. അദ്ദേഹം യൂണിവേഴ്സൽ പവർ ട്രെയിനറാണ്. നമുക്ക് ഒരുപാട് കാര്യങ്ങൾ അദ്ദേഹത്തോട് ചോദിക്കാനുണ്ട്. അപ്പോൾ അതിലൊരു കാര്യമാണ് സാർ, പ്രപഞ്ചശക്തി. പൗലോ കൊയിലോ പറഞ്ഞിട്ടുണ്ട്, ഈ നമ്മൾ എന്താണോ തീവ്രമായി ആഗ്രഹിക്കുന്നത് അതിൽ നമ്മുടെ കൂടെ നിൽക്കുന്നു, പ്രപഞ്ചം നമ്മുടെ കൂടെ നിൽക്കുമെന്ന് പറഞ്ഞിട്ടുണ്ട്. അപ്പോൾ അതിനെക്കുറിച്ച് സാറിന് എന്താണ് അഭിപ്രായം?
ഈ തീവ്രമായ ആഗ്രഹം എന്ന് പറയുന്ന അവസ്ഥയിലെത്തണം. അതായത് ചില കാര്യങ്ങൾ നമ്മൾ തീവ്രമായിട്ട് ആഗ്രഹിക്കുകയും അതിനോട് തന്നെ മൈൻഡ് വരികയും ചെയ്യുമ്പോൾ അത് നമ്മളെ കണക്ട് ചെയ്യാറുണ്ട്. പക്ഷേ അങ്ങനെ വെറുതെ ആഗ്രഹിച്ചതുകൊണ്ട് മാത്രം അത് നമ്മളിലേക്ക് എത്തൂല. ഇപ്പം സിമ്പിളിനുള്ളൊരാഗ്രഹം പറഞ്ഞു, വെറുതെ ഒരു ആഗ്രഹം പറഞ്ഞു
എനിക്ക് ഒരു നല്ലൊരു ഡാൻസ് ക്ലാസ് തുടങ്ങണമെന്നാണ് ആഗ്രഹം.
ഉണ്ട്. അപ്പോൾ ഈ ഡാൻസ് ക്ലാസ് തുടങ്ങണമെന്നുള്ള ആഗ്രഹം സിമ്പിളിന് എല്ലാ ദിവസവും അതിനെക്കുറിച്ചുള്ള ചിന്തപ്പാടുണ്ടെങ്കിൽ ഇത് വർക്കൗട്ട് ആവുള്ളൂ. ഇപ്പം സാധാരണ മനുഷ്യർക്ക് ഇപ്പോൾ എനിക്ക് നല്ലൊരു കാറ് മേടിക്കണമെന്ന് ആഗ്രഹമുണ്ട്, നല്ലൊരു കാറ് മേടിക്കണം, ഇത് വെറുതെ ഇപ്പം എല്ലാവർക്കും ഉള്ളതാണ് ആഗ്രഹമുണ്ട്. പക്ഷേ ആ ആഗ്രഹം പിന്നെ അവൻ ചിന്തിക്കണത് ഒന്നില്ലെങ്കിൽ പ്രാർത്ഥിക്കുമ്പോഴാണ്, അല്ലെങ്കിൽ വേറെ അവൻ ഉദ്ദേശിക്കുന്ന വണ്ടി കാണുമ്പോഴാണ് ഒക്കെ മാത്രമേ അതിനെക്കുറിച്ച് ചിന്തിക്കണത്. അപ്പോൾ തീവ്രമായ ആഗ്രഹം എന്ന് പറയുന്ന അവസ്ഥ എന്ന് പറഞ്ഞാൽ നമ്മുടെ ബ്ലഡിൽ കയറില്ല. നമ്മളിപ്പോൾ കുട്ടിക്കാലത്ത് ഉദാഹരണം പറഞ്ഞില്ല, ഇപ്പോൾ കുട്ടിക്കാലത്ത് നമ്മൾ ഇന്ന സാധനം വാങ്ങണമെന്ന് നമ്മളുടെ അച്ഛനോടോ അമ്മനോടോ പറയുന്നു. അപ്പോൾ പൈസ ഇല്ലാത്തതുകൊണ്ടോ അല്ലെങ്കിൽ വേറെ പല കാരണങ്ങളുകൊണ്ടോ അവരത് വാങ്ങിച്ചു തരാൻ തയ്യാറാവുന്നില്ല. പക്ഷെ നമ്മൾ ഈ ആഗ്രഹം വിടാൻ തയ്യാറില്ല. എന്താ നമ്മുടെ മൈൻഡിൽ എപ്പോഴും ഇതാ, ഈ കൊച്ചുകുട്ടിയുടെ മൈൻഡിൽ ഇത് വേണം, അത് വേണം, അത് വേണം, അത് വേണം, അത് വേണം, ഇങ്ങനെ മൈൻഡിൽ കിടക്കണേ. പക്ഷെ മാതാപിതാക്കൾ വാങ്ങിച്ചു തന്നില്ല. പക്ഷെ നമ്മളുടെ മൈൻഡിൽ എപ്പോഴും അത് ആഗ്രഹിച്ചുകൊണ്ടിരിക്കുകയാണ്. ആ ആഗ്രഹം അത് കിട്ടണ വരെ ഉണ്ടായിരുന്നു, നമുക്കത് കിട്ടുകയും ചെയ്യും. അങ്ങനത്തെ ഇൻസിഡൻസ് ഉണ്ടാവും കുട്ടിക്കാലത്തുള്ള കൊച്ചു കൊച്ചു ആഗ്രഹങ്ങൾ.
നമ്മൾ നിരന്തരമായി അവരോട് അത് ആവശ്യപ്പെടും.
ആ നിരന്തരമായിട്ട് ആവശ്യപ്പെടും, അല്ലെങ്കിൽ നമ്മുടെ മൈൻഡിൽ അത് മേടിക്കണം, എനിക്കത് മേടിക്കണം മേടിക്കണം എന്നുള്ള ചിന്തയായിരുന്നു.
നമ്മളത്
ഇപ്പം ഞാൻ എനിക്ക് കുറേ അനുഭവങ്ങളുണ്ട് അങ്ങനെ. അപ്പോൾ ചില സാധനങ്ങൾ ചിലപ്പോൾ നമ്മളുടെ അങ്കിളോ ആന്റിയോ ബന്ധത്തിലുള്ളവരായിരിക്കും കൊണ്ടുവന്ന് തരാം. അപ്പം ഇത് ഞാൻ വിചാരിച്ചു, ഞാനിത് ആഗ്രഹിച്ചായിരുന്നു, അവർ ഗിഫ്റ്റായിട്ട് തന്നു. അപ്പം ഇങ്ങനെയൊക്കെ സംഭവിക്കുന്നത് എന്താണ്, നമ്മുടെ മൈൻഡിൽ എപ്പോഴും ആഗ്രഹമുള്ളതുകൊണ്ടാണ്. അപ്പോൾ ഒന്ന്, തീവ്രമായ ആഗ്രഹം എന്ന് പറയുമ്പോൾ വെറുതെ നമ്മൾ അങ്ങനെ ഒരു ആഗ്രഹം ആഗ്രഹിക്കണ കൊണ്ടല്ല തീവ്രത വരുന്നത്. തീവ്രത എന്ന് പറഞ്ഞാൽ ഈ ആഗ്രഹത്തിൻ്റെ സാധനം നമ്മളെ ബ്ലഡിൽ കയറും എന്നുള്ളതാണ്, നമുക്കത് നേടിയേ പറ്റൂ. മറ്റേന്ന് പറയുമ്പോൾ തീവ്രമായ ആഗ്രഹം, ഇപ്പോൾ ഒരു വല്യമ്മയുടെ കഥയുണ്ട്, മിക്കവരും കേട്ടിട്ടുണ്ടാവും. അതൊരു പ്രയറായിട്ട് ബന്ധപ്പെട്ട. അപ്പോൾ ആ വല്യമ്മ ഭയങ്കര ഭക്തിയാണ്, എല്ലാ ദിവസവും പള്ളിയിലൊക്കെ പോണ വല്യമ്മ. അപ്പം വല്യമ്മ പറയും, എനിക്ക് നിങ്ങൾ തീവ്രമായി ആഗ്രഹിക്കുന്നതെല്ലാം നിങ്ങൾക്ക് കിട്ടും, അല്ലെങ്കിൽ നിങ്ങളെ വിശ്വാസത്തോടെ പ്രാർത്ഥിക്കുന്നതെല്ലാം നിങ്ങൾക്ക് കിട്ടും എന്നൊക്കെ കേട്ടിട്ടുണ്ട്. ഇതെല്ലാം ഇതായിട്ട് കണക്റ്റഡാ.
അപ്പൊ ഈ പറഞ്ഞ ഈ വല്യമ്മയുടെ വീടിൻ്റെ വാതിക്കത്തിന് ഒരു തെങ്ങ് ഇരിപ്പുണ്ട്. ആ തെങ്ങ് ഇവിടെ നിന്ന് അപ്പുറത്തേക്ക് പോട്ടെ എന്നുള്ളതാണ് വല്യമ്മ ആഗ്രഹിക്കണം. അല്ലേ? ഈ തെങ്ങ് ഇവിടെ നിന്ന് അപ്പുറത്തേക്ക് പോകണം. അത് വേറെ ഒന്നുമല്ല, പള്ളിയിൽ അച്ഛൻ പറഞ്ഞത് ഇങ്ങനെയാണ്. എന്താണ് നമ്മളുടെ ഈ മല മാറണ ഒരു ഇതുണ്ട് ബൈബിളിൽ.
ആ, ബൈബിളില്
ഈ മല ഇവിടെ നിന്ന് ഈ മലയോട് മാറി കടലിൽ ചെന്ന് വീഴുക എന്ന് പറഞ്ഞാൽ നിങ്ങൾ വിശ്വാസത്തോട് പറഞ്ഞാൽ അത് സംഭവിക്കുമെന്ന് മനസ്സിലായോ?
പറഞ്ഞു
അങ്ങനെ ഒരു വേർഡ് പറഞ്ഞിട്ടാണ് അച്ഛനൊരു പ്രസംഗം ചെയ്യണം പള്ളിയിൽ.
സംഭവിക്കും.
ജീസസ് പറഞ്ഞിട്ടുണ്ട് ഈ മലയോട് മാറി കടലിൽ ചെന്ന് പതിക്കുക എന്ന് പറഞ്ഞാൽ തൽക്ഷണം സംഭവിക്കും, വിശ്വാസത്തോടെ പറഞ്ഞാൽ. ഉദാഹരണം പറഞ്ഞാൽ.
ആ,
അപ്പൊ അത് അച്ഛൻ പറഞ്ഞത് നിങ്ങളുടെ ജീവിതത്തിലുള്ള ആഗ്രഹങ്ങൾ നിങ്ങൾ വിശ്വാസത്തോടെ പ്രാർത്ഥിച്ച് നടക്കുന്നതാണ്. അപ്പം വല്യമ്മ എന്ത് ചെയ്ത്, ഓ ജീസസ് ഇങ്ങനെ മലനെ മാറ്റിയ ഇതാണ് പറയുന്നത്, ഞാൻ തീവ്രമായിട്ടൊന്ന് എൻ്റെ വീടിൻ്റെ ഇങ്ങനെ തെങ്ങ് പറയാം,
അത് ആ വല്യമ്മയ്ക്ക് ബുദ്ധിമുട്ടുള്ള തെങ്ങാണ്.
തെങ്ങാണ്.
ആ
അപ്പൊ വല്യമ്മ ഇത് പറഞ്ഞു. കുറച്ച് കഴിഞ്ഞപ്പോഴത്തേക്കും അച്ഛൻ്റെ അടുത്ത് ചെന്നിട്ട് നേരിട്ട് പറഞ്ഞു, അച്ഛോ ഞാൻ അച്ഛൻ പറഞ്ഞ പോലെ ചെയ്ത് നോക്കിയിട്ട് ഇതറിയില്ല, എനിക്ക് പണ്ടേ അറിയാമായിരുന്നു, അല്ലെങ്കിൽ ഇതൊന്നും നടക്കാനൊന്നും പോണമെന്നില്ല, മനസ്സിലായോ? അപ്പൊ ഇവിടെ മനുഷ്യരുടെ ആഗ്രഹങ്ങൾ അങ്ങനെയാണ്. ഇവൻ എല്ലാ ദിവസവും പറയും, ആ ബിന്നി സാറ് പറഞ്ഞിട്ടുണ്ട്, അല്ലെങ്കിൽ പൗലോ കോയിലോ പറഞ്ഞിട്ടുണ്ട്, ആഗ്രഹിക്കുക, അത് ഭയങ്കര ആഗ്രഹം. പിന്നെ ഉള്ളിൻ്റെ ഉള്ളിൽ കിടക്കണം, ഇതൊന്നും നടക്കണ കേസല്ല എന്നുള്ളൊരു സാധനം ഇവിടെ മറു ചിന്തയിലുണ്ട്.
ആ, അതെ അതെ.
എന്നിട്ടാണ് ഇവൻ ശ്രമിക്കണം. അപ്പം നമ്മളാദ്യം ഒരു കാര്യം ആഗ്രഹിക്കുമ്പോൾ ഈ കൊക്കിലൊതുങ്ങാത്തത് ആഗ്രഹിക്കുക, കൊക്കിലൊതുങ്ങിയത് കൊത്തുക.
ഉം. ഉം.
എന്താ മനുഷ്യന് സംഭവിക്കണമെന്ന് പറഞ്ഞാൽ ഇവൻ ആഗ്രഹിക്കണ സാധനം നടപ്പിലാക്കാനുള്ള ആക്ഷൻ ഇമ്മീഡിയറ്റ് എടുക്കുന്നുള്ളതാണ്.
ഓ,
ഈ ഒരു മാതാവ് ഒരു കുട്ടിക്ക് ജന്മം കൊടുക്കുന്നതിന് മുമ്പ് ഈ കുഞ്ഞ് ആദ്യം മാതാവിൻ്റെ വയറ്റിലാണ് വന്നത്, മനസ്സിലാണ് വന്നത്.
മനസ്സിലല്ലേ? ആ,
അപ്പോൾ ഒരു കുട്ടിക്ക് ജന്മം കൊടുക്കുന്നതിന് മുമ്പ്, വയറ്റിൽ ഗർഭം ധരിക്കുന്നതിന് മുമ്പേ അങ്ങനെ ഒരു കുഞ്ഞ് ആ മാതാവിൻ്റെ മനസ്സിൽ രൂപാന്തരപ്പെടും.
അത് ശരിയാ.
ഒരു മനുഷ്യൻ്റെ മനസ്സിൽ രൂപാന്തരപ്പെടാത്ത ഒന്നും തന്നെ ഔട്ട് വരില്ല എന്നുള്ളതാണ്.
ഓ.
ഇപ്പോൾ ഒരു ആർക്കിടെക്ട് ഒരു വീടിൻ്റെ പ്ലാൻ വരക്കണമെങ്കിൽ അദ്ദേഹം ആദ്യം മനസ്സിലൊരു പ്ലാനിങ് ഉണ്ടാക്കിയിട്ടാണ് അതിൻ്റെ ഔട്ട് വരുന്നത്.
ഉം.
ഒരു ഡിസൈനർ കാറിൻ്റെ ഡിസൈൻ ചെയ്ത് തയ്യാറാക്കണ പോലെ അയാളുടെ മൈൻഡിലാണ്. ഒരു ചിത്രകാരൻ ഒരാളെ നോക്കി വരച്ചാലും ഭാവനയിൽ നിന്ന് വരച്ചാലും മൈൻഡിലാക്കിയിട്ടാണ് അത് പിക്ചറിലേക്ക് വരുന്നത്. അപ്പം മനുഷ്യൻ്റെ ലൈഫിലുള്ള ആഗ്രഹങ്ങൾ എന്ന് പറയുന്നതും ഇങ്ങനെ മാത്രമേ നടക്കുള്ളൂ. അപ്പോൾ തീവ്രമായിട്ടുള്ളൊരു ആഗ്രഹം എന്ന് പറയുന്നത് മനസ്സിലാദ്യം ഈ ആഗ്രഹം രജിസ്റ്റർ ആവണം, നമ്മളുടെ ആഗ്രഹം.
ഉം.
ഇപ്പം ബിബിൻ ജോർജ് എന്ന് പറയുന്ന സിനിമയുടെ എല്ലാവർക്കും അറിയാം.
ഉം.
ബിബിൻ ജോർജ് നായകനാകുക എന്നുള്ളത് അവൻ്റെ മൈൻഡിൽ അവൻ ആഗ്രഹിച്ച കാര്യമാണ്.
അതെ.
ഇത് എൻ്റെ ഒരു ഊഹം വെച്ചിട്ട് ഞാൻ പറഞ്ഞതാ, കാരണം അങ്ങനെ ഒരു സിസ്റ്റം ഉള്ളൂ. ഇതാ ഞാനിങ്ങനെ ഒരു വീഡിയോ ചെയ്തിട്ടുണ്ട് ബിബിൻ ജോർജിനെ കുറിച്ച്. അപ്പൊ എൻ്റെ ഒരു ഊഹം വെച്ചിട്ടാണ് ഞാൻ ചെയ്തത്. എൻ്റെ ബിബിനെ അയച്ചു കൊടുത്തു കഴിഞ്ഞാൽ ബിബിൻ പറഞ്ഞു ഇത് കൃത്യമാണല്ലോ പറഞ്ഞതെന്ന് പറയും.
ഉം.
കാരണം ഞാൻ നായകനാണോ എന്ന് തന്നെയാണ് ആഗ്രഹിച്ചത്, അതെങ്ങനെ എനിക്ക് മനസ്സിലായി എന്ന് ചോദിച്ചു. അപ്പൊ ഞാൻ മീൻസ് അതൊരു അത്ഭുതം പോലെ അവൻ പറഞ്ഞു. പക്ഷെ ഞാൻ ഈ പറഞ്ഞ പോലെ അദ്ദേഹം ശരിക്കും ഏതൊരു മനുഷ്യനും എന്താണ് സെറ്റ് ചെയ്യണത് അതിലേക്ക് എത്തുള്ളൂ, അതിനൊരു അങ്ങനെ ഒരു സിസ്റ്റം ഉള്ളൂ, അത് വെച്ചിട്ടാണ് ഞാൻ പറഞ്ഞത്. അപ്പൊ ബിബിനോട് അത് സംസാരിച്ച് കഴിഞ്ഞാൽ ബിബിൻ ആ റൈറ്റ് ആണെന്ന് പറയുമ്പോൾ ഞാനൊരു ഊഹം വെച്ച് പറഞ്ഞത് പോലും അങ്ങനെ സെറ്റ് ചെയ്യണ ഒരാൾക്കേ നായകനാകാൻ പറ്റുള്ളൂ. അല്ലാണ്ട് ബൈ ചാൻസ് കയറിയിട്ട് ഒരാളും ഒന്നും ആകണില്ല.
ഇപ്പൊ ബിബിൻ ജോർജ് എന്ന് പറയുന്ന വ്യക്തിക്ക് ഒരു അംഗവൈകല്യം ഉണ്ടെങ്കിൽ പോലും പുള്ളി അതിനെ തീവ്രമായി ആഗ്രഹിച്ചു. അത് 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 അദ്ദേഹത്തിന്റെ ഒരു വൈകല്യമല്ല, അത് ആ പുള്ളി അതിനുപരി അദ്ദേഹത്തിന്റെ മൈൻഡ് പവർ.
തീർച്ചയായിട്ടും.
കാര്യം ഞാൻ അദ്ദേഹത്തിനോട് വർക്ക് ചെയ്ത വ്യക്തിയാണ്, അപ്പൊ എനിക്കറിയാം നന്നായിട്ട് അഭിനയിക്കാൻ, അതുപോലെ നന്നായിട്ട് പാടും, നല്ല എന്ത് പ്രവൃത്തി അതിലോട്ട് എത്തിച്ചേരാനുള്ളത്.
ഡെഡിക്കേഷൻ ഉണ്ട്. അതെ. അപ്പൊ ഈ ബിബിന്റെ ലൈഫിൽ നിന്ന് തന്നെ നമുക്ക് മനസ്സിലാക്കാവുന്ന, ഇപ്പൊ ബിബിന്റെ പറഞ്ഞ, ഇപ്പൊ ബിബിനിൽ വലിയ നടന്മാരുണ്ട്, പക്ഷെ ബിബിന്റെ ജീവിതാനുഭവം അത് വെച്ച് നോക്കുമ്പോ ഒരിക്കലും ഒരു സാധാരണ മനുഷ്യന് ഇമാജിൻ ചെയ്യാത്ത റേഞ്ചിലാണ് ബിബിൻ ആയേക്കണം.
അതെ അതെ.
അത് ശരിക്കും പറഞ്ഞ ഭാഗ്യം കൊണ്ടൊന്നും ആയതല്ല, ബിബിന്റെ മൈൻഡ് സെറ്റാ. ബിബിൻ എന്ന് പറയുന്ന, ബിബിൻ ജോർജ് എന്ന് പറയുന്ന നടന്റെ മൈൻഡിൽ ബിബിൻ ആദ്യം നടനായത് സിനിമയിലല്ല, മൈൻഡിലാ. അതുകൊണ്ടാണ് അങ്ങനെ ഒരു നടനിലേക്ക് എത്തിയത്. നമ്മൾ പഠിക്കേണ്ട പാഠം അതാ, ജീവിതത്തിൽ എന്ത് കാര്യവും നടക്കണമെന്നുണ്ടെങ്കിൽ നമ്മുടെ മൈൻഡിൽ രജിസ്റ്റർ ആണ്. ഇവിടെ അങ്ങനെയൊന്നുമല്ല, മൈൻഡിലൊരു സാധനം പ്ലാൻ വരുന്നു, ഉടനെ തന്നെ അതിലേക്ക് എത്താനുള്ള പണി അങ്ങോട്ട് ചെയ്യും. പണി അങ്ങോട്ട് ചെയ്ത് കഴിയുമ്പോൾ അത് ഫെയിലിയർ ആവും. വീണ്ടും അവൻ ചെയ്യണ പണി എന്താ, അത് തന്നെ വീണ്ടും റിപ്പീറ്റ് ചെയ്യും. ഫെയിലിയർ മാത്രം വന്നുകൊണ്ടിരിക്കും. ഇത് ജീവിതത്തിൽ നിന്നല്ല, ബിസിനസ്സിലാണെങ്കിലും നമ്മളുടെ ഏത് ആഗ്രഹമാണെങ്കിലും ആ ആഗ്രഹങ്ങളും മൈൻഡിൽ അത് രജിസ്റ്റർ ചെയ്യുക എന്നുള്ള. എന്നിട്ട് നമ്മൾ എന്താ ചെയ്യേണ്ട, ആഗ്രഹിക്കുന്ന കർമ്മം ചെയ്യുക എന്നുള്ള. അല്ലാണ്ട് വീടിന്റെ ആധാരം പണയം വെച്ചിട്ടും ബെൻസ് കാർ മേടിക്കാൻ പറ്റൂലേ?
അതെ പറ്റും,
ഇല്ലേ? പറ്റും. സിമ്പിളിൽ ഇപ്പോൾ ഒരു ബെൻസ് കാർ മേടിക്കണമെന്ന് അതിതീവ്രമായ ആഗ്രഹമാണ്, വീടിന്റെ ആധാരം പണയം വെക്കുന്നു, മേടിക്കുന്നു, അതൊരു ലോജിക്കില്ല ഇനി.
ആയിക്കോ.
അപ്പൊ അങ്ങനെയും പറ്റും. അങ്ങനെയല്ല ചെയ്യേണ്ട, നമ്മൾ എല്ലാം ഒത്തുവന്നൊരു സമയമുണ്ട്. നമ്മൾ ആദ്യം നമ്മുടെ മൈൻഡിൽ ഈ ആഗ്രഹത്തിന് തീവ്രത എന്ന് പറഞ്ഞാൽ ഇത് രജിസ്റ്റർ ആകുക. എല്ലാ ദിവസവും അതിനെപ്പറ്റി ചിന്തയുണ്ടാവും. ഇപ്പൊ എല്ലാ ദിവസവും നമ്മൾ ചെയ്യുന്ന കുറേ റൊട്ടീൻ ഉണ്ട് ലൈഫിലല്ലേ. വീട്ടിലിപ്പോൾ സ്ത്രീകളാണെങ്കിൽ അവർ കുക്ക് ചെയ്യുന്നു, തുണി അലക്കുന്നു, കുറേ കാര്യങ്ങൾ നമ്മൾ വീട്ടിൽ ചെയ്യണം. അതവരുടെ മൈൻഡിൽ സെറ്റാ, ആരും പ്രത്യേകിച്ച് പറയണ്ട അല്ലേ.
അതെ,
ഇപ്പൊ പിള്ളേർ വന്നിട്ട് പറയണോ അയ്യോ എനിക്ക് നാളെ ഫുഡ് ഉണ്ടാക്കണം എന്ന് പറയണ്ട, അതെല്ലാം ഒരു അമ്മ ചെയ്യും.
അറിയാം.
ഇതുപോലെ നമ്മുടെ ആഗ്രഹവും മൈൻഡിൽ രജിസ്റ്റർ ആണെന്ന് പറയണത് അത് ജീവിതത്തിന്റെ ഭാഗമായിട്ട് ആഗ്രഹം ആകുമ്പോഴാണ് മൈൻഡിൽ രജിസ്റ്റർ ആണത്. അപ്പൊ അങ്ങനെ മൈൻഡിൽ രജിസ്റ്റർ ആണതാണ് തീവ്രത എന്ന് പറയുന്ന സാധനം. അങ്ങനെ രജിസ്റ്റർ ആവുന്ന ആൾക്ക് ഈ ആഗ്രഹം നേടാനുള്ള സിറ്റുവേഷൻസ് വരും. സിറ്റുവേഷൻസ് വരുമ്പോൾ കയറി ഹെഡ് ചെയ്തേക്കണം. അല്ലാണ്ട് മൈൻഡിൽ രജിസ്റ്റർ ആണതിന് മുമ്പ് തന്നെ എനിക്കിങ്ങനെ ഒരു ആഗ്രഹമുണ്ട് അത് നടപ്പിലാവണമെന്ന് പറഞ്ഞാൽ അതിനായിട്ട് ഇങ്ങനെ ഇറങ്ങി തിരിച്ച് നടക്കുന്ന രീതി എന്ന് പറയുമ്പോൾ അങ്ങനെ ഇറങ്ങി തിരിച്ച് നടക്കുന്ന ആൾക്കാർ ഇതിലേക്ക് എത്തൂല. ഇപ്പൊ ഒരു സിനിമയുടെ ഓഡിഷന് പോയാൽ തന്നെ എത്രയോ പേര് അഭിനയിക്കാൻ കഴിവുള്ളവർ കയറണില്ല.
അതെ,
അഭിനയിക്കാൻ അപാര കഴിവുണ്ടാവും, പക്ഷെ അവൻ കയറൂല. എന്താ അറിയാം, അവൻ മൈൻഡിൽ ഒരിക്കലും അഭിനേതാവായിട്ടുണ്ടാവില്ല. ഫിസിക്കലി നന്നായിട്ട് അഭിനയിച്ചാലും അവന്റെ മൈൻഡിലാകാത്തതുകൊണ്ടാണ് അവനത് സാഹചര്യങ്ങൾ വരാത്ത.
അതല്ലേ സാർ, അതെന്താ പറയുന്നത്, സാധാരണക്കാരായ ജനങ്ങൾക്ക് തീവ്രമായ ആഗ്രഹങ്ങൾ ഉണ്ടെങ്കിൽ പോലും അതിന്റെ അപ്പുറത്ത് ഇത് സക്സസ് ആവുമോ അല്ലയോ എന്നുള്ളൊരു കോൺഫ്ലിക്റ്റ് വരും.
ആ അതെ,
അതും കൂടി വരുമ്പോഴാണോ ഈ ഒരു പ്രശ്നത്തിലേക്ക് നമ്മൾ കൂടുതലും പോകുന്നത്?
ഉറപ്പായിട്ടും തീവ്രമായ ആഗ്രഹം എന്ന് പറയുന്ന ആ വേർഡിന് ഫുൾഫില്ലിങ് വന്നെങ്കിൽ മൈൻഡിൽ രജിസ്റ്റർ ആകില്ല. മൈൻഡിൽ രജിസ്റ്റർ ആകാത്ത ആൾക്കാർക്കാണ് ഈ സംശയം വന്നത്. ഇപ്പൊ വല്യമ്മയുടെ കഥ പറഞ്ഞ പോലെ നമ്മളുടെ ബുദ്ധി എന്ന് പറയുന്ന സാധനമാണ് ഇതിന് തടസ്സം.
നമ്മളുടെ ബുദ്ധി എപ്പോഴും എതിരാണ്. യൂണിവേഴ്സൽ പവറും സബ് കോൺഷ്യസ് മൈൻഡിന്റെ പവറും വർക്ക് ചെയ്തിട്ടാണ് ഈ പറഞ്ഞ ആഗ്രഹങ്ങൾ നടക്കുന്നത്. പ്രപഞ്ചശക്തി നമുക്ക് അനുകൂലമായിട്ട് വന്നില്ലാത്ത ഈ പ്രപഞ്ചശക്തി നമ്മുടെ കൂടെ നിൽക്കുമെന്ന് പറയുമ്പോൾ ഏതൊരാൾ ആഗ്രഹിക്കുമ്പോഴും പ്രപഞ്ചശക്തി കയറിയിട്ട് അങ്ങോട്ട് നിൽക്കൂല.
Hi friends, universal power trainer Benny സാറുമായി നിങ്ങൾക്ക് സംവദിക്കാൻ ഒരു സുവർണ അവസരം. നിങ്ങളുടെ പ്രശ്നങ്ങൾ എന്തുമാവട്ടെ, ബെന്നി സാറുമായി നിങ്ങൾക്ക് മുഖാമുഖം സംസാരിക്കാം. താല്പര്യമുള്ളവർ താഴെ കാണുന്ന നമ്പറിൽ കോൺടാക്ട് ചെയ്യുക.
അപ്പൊ സിമ്പിൾ പറഞ്ഞ പോലെ പൗലോ കൊയിലോ പറഞ്ഞേക്കണ റിയാലിറ്റി നമ്മളുടെ ജീവിതത്തിൽ സംഭവിക്കണമെങ്കിൽ പ്രപഞ്ചശക്തി നമുക്ക് അനുകൂലമായി വരുന്നത് വെറുതെ കുറെ ആഗ്രഹങ്ങൾ ആഗ്രഹിക്കുമ്പോൾ അനുകൂലമായിട്ട് വരില്ല. ആ ആഗ്രഹത്തിലേക്ക് എത്തണതിന് നമ്മൾ നേരത്തെ പറഞ്ഞ മൈൻഡിൽ രജിസ്റ്റർ ആവണം. അപ്പോൾ മൈൻഡിൽ രജിസ്റ്റർ ആവണമെന്ന് പറയുമ്പോൾ ഒന്ന് നമുക്ക് കുറെ ക്ലാരിറ്റി വരും. പൗലോ കൊയിലോ പറഞ്ഞേക്കണ കാര്യങ്ങളെക്കുറിച്ച് പൗലോ കൊയിലോന് നല്ല ബോധ്യമുണ്ട് ഇല്ലേ? ആ ബോധ്യങ്ങൾ നമ്മളിലേക്ക് വരും. അപ്പൊ ഈ പറഞ്ഞ പോലെ നമ്മളുടെ ജീവിതത്തിൻ്റെതായ കുറെ പ്രശ്നങ്ങൾ നമ്മളുടെ വൈബിൽ ഇങ്ങനെ കിടക്കണേ. അതായത് നമുക്ക് സാമ്പത്തിക പ്രശ്നം ഉണ്ടാവും, ജീവിതം മുന്നോട്ട് പോകാനായിട്ട് കുറേ കാര്യങ്ങൾ തടസ്സമുണ്ടാവും. ഇങ്ങനെ കുറേ പ്രശ്നങ്ങൾ നമ്മളുടെ ജീവിതത്തിൽ വന്നിട്ട് നമ്മളുടെ വൈബ് നെഗറ്റീവ് ആണെങ്കിൽ ഈ യൂണിവേഴ്സൽ പവർ എന്ന് പറയുന്ന സാധനമില്ലേ, അത് നമുക്ക് എന്തിനനുകൂലമായിട്ട് കൂടെ നിൽക്കും?
നമ്മളുടെ പ്രശ്നങ്ങൾ,
പ്രശ്നങ്ങളിൽ, നമ്മുടെ പ്രശ്നങ്ങളുടെ അനുകൂലമായി വരും.
അതായത് നമ്മൾ അപ്പൊ സാറ് പറയണെന്ന് വെച്ചാൽ പ്രശ്നങ്ങളാണ് അധികമെങ്കിൽ അതിലായിരിക്കും കൂടുതൽ വന്ന് ആ പ്രപഞ്ചശക്തി വന്ന് കോൺസെൻട്രേറ്റ് ചെയ്യുന്നത്, അങ്ങനെയാണോ?
ആ ഞാൻ പറഞ്ഞില്ലേ പ്രശ്നങ്ങൾ, അതായത് പ്രശ്നങ്ങൾ കൂടുതലുള്ള മനുഷ്യൻ ഇവന്റെ ആഗ്രഹമായിരിക്കും ലീഡ് ചെയ്ത് നിൽക്കണ, പ്രശ്നങ്ങളായിരിക്കും ലീഡ് ചെയ്ത് നിൽക്കണം.
പ്രശ്നങ്ങളാണല്ലേ എഴുതിയിരിക്കുന്നത്
അപ്പൊ പിന്നെ ഈ പൗലോ കൊയിലോ പറഞ്ഞ പ്രപഞ്ചശക്തി ഏതിലനുകൂലമായിട്ട് വരും?
പ്രശ്നങ്ങളിലേക്ക്,
ഇതാണ് മനുഷ്യന്റെ ജീവിതത്തിൽ സംഭവിക്കണം. ഒരു മനുഷ്യന്റെ ജീവിതത്തിൽ സംഭവിക്കും. ഇപ്പൊ ഞാൻ ഇത്രയും ഡീപ്പായിട്ട് ഇത് പറയണ എൻ്റെ എക്സ്പീരിയൻസിനാണ്. ഇപ്പൊ എൻ്റെ ജീവിതത്തിൽ എനിക്ക് കടബാധ്യത ഉണ്ടായ കാലഘട്ടമുണ്ട്. അന്നേരം ഞാൻ 200-ന് മേലെ ആൾക്കാർക്ക് പൈസ കൊടുക്കാനുണ്ടായിരുന്നു. അപ്പൊ ഈ 200 പേര് പല ദിവസങ്ങളിലായിട്ട് എല്ലാ ദിവസവും എൻ്റെ വീട്ടിൽ വന്നുകൊണ്ടിരിക്കും. അപ്പൊ ഞാൻ താമസിക്കണ അന്നേരം ഒരു ചെറിയ ഒരു ഒറ്റമുറി റൂമിലാണ്. അത്രയും ഗതികെട്ട അവസ്ഥയാണ് അന്നേരം. അപ്പൊ അന്നേരം എൻ്റെ ജീവിതത്തിൽ കംപ്ലീറ്റ് ചിന്ത എന്ന് പറയുന്നത് നെഗറ്റീവാണ്. അതായത് ഈ കടബാധ്യത വീട്ടാനുള്ള ഒരു മാർഗവും എനിക്കില്ല, അതാണെങ്കിൽ പെരുകിക്കൊണ്ടിരിക്കുന്നു, പലിശക്കാരോട് മേടിച്ചതും ബാങ്കിൽ അങ്ങനെയൊക്കെ ആയിട്ട്. അപ്പോൾ എന്തിന് ജീവിക്കണം എന്നുള്ളൊരു മൈൻഡാണ് എൻ്റെ മൈൻഡ്. അപ്പോൾ വേറെ കുറേ പരിചയമുള്ളവരൊക്കെ വന്നിട്ട് പറയും പിന്നെ അതൊക്കെ തരണം ചെയ്യണം, നല്ല രീതിയിൽ പോകണം, അതൊക്കെ ശരിയാവും എന്നൊക്കെ പറയുമ്പോഴും ഞാൻ ഫോക്കസ് ചെയ്യണത് എൻ്റെ ചിന്തയിലും എൻ്റെ അറ്റ്മോസ്ഫിയറിലും എൻ്റെ എക്സ്പീരിയൻസിലും ഞാൻ അനുഭവിച്ചുകൊണ്ടിരിക്കുന്നത് റിയാലിറ്റി എന്ന് പറയുന്നത് എൻ്റെ സാമ്പത്തിക പ്രശ്നം, അതായിട്ട് ബന്ധപ്പെട്ടുള്ള ടോർച്ചറിങ്, ആൾക്കാർ അസഭ്യം പറയണതൊക്കെ ഞാൻ അനുഭവത്തിലാണ്. അപ്പോൾ അവിടെ വേറെ ഞാനിപ്പോൾ ആ സമയത്ത് പല മാർഗത്തിലും പോയിട്ടുണ്ട്, പല ജ്യോത്സ്യന്മാരുടെ അടുത്തും പ്രയറിലും അമ്പലങ്ങളിലും പള്ളികളിലും അങ്ങനെ പല പല സ്ഥലങ്ങളിൽ എവിടെയാണ് എനിക്കൊരു മോചനം കിട്ടണമെന്ന് ചോദിച്ചിട്ട് ഇങ്ങനെ പോയിട്ടുണ്ട്. അപ്പോൾ അവിടെയൊക്കെ പോകുമ്പോഴും അവിടെ പോകുമ്പോൾ നമുക്ക് അന്നേരം ഒരു തൽക്കാലം ഒരു സമാധാനം പോലെ തോന്നുമെങ്കിലും ഞാൻ തിരിച്ചു വരുന്നത് ഏത് വൈബിലോട്ടാണ്, പ്രശ്നങ്ങളിലേക്ക് തന്നെ.
വീണ്ടും ആ പ്രശ്നങ്ങളുടെ നടുവിലേക്ക് തന്നെ.
അപ്പം അങ്ങനെ വരുമ്പോൾ ഞാൻ എൻ്റെ മൈൻഡിൽ കൂടുതൽ വൈബും ചിന്തകളിലെല്ലാം ഈ പ്രശ്നങ്ങളാണ്. അപ്പം പ്രപഞ്ചം എനിക്ക് കണക്ട് ചെയ്യണത് മൊത്തം കൂടുതലുള്ളത് എന്താ അതിലേക്കായിരിക്കും കണക്ട് ചെയ്യും. അത് പ്രപഞ്ചശക്തി എന്ന് പറഞ്ഞാൽ നെഗറ്റീവായിട്ടും പോസിറ്റീവായിട്ടും വർക്ക് ചെയ്യും. നമ്മളുടെ മൈൻഡ് നെഗറ്റീവായിട്ടും പോസിറ്റീവായിട്ടും വർക്ക് ചെയ്യും. ഇത് എന്തിനാണ് നമ്മൾ അട്രാക്ട് ചെയ്യുന്നത് അത് കൂടുതൽ നമ്മൾ വർക്കൗട്ട് ആകും. അപ്പോൾ അട്രാക്ട് ചെയ്യുന്ന സാധനം നമ്മളുടെ ലൈഫ് കൊണ്ട് നമ്മുടെ മൈൻഡിൽ കിടക്കുന്ന സാധനം നെഗറ്റീവാണ് കൂടുതലെങ്കിൽ കൂടുതൽ നെഗറ്റീവിലോട്ട് തന്നെ പോകും. അത് പോസിറ്റീവിലോട്ട് കൺവേർട്ട് ചെയ്യണം. അപ്പോൾ എൻ്റെ ജീവിതത്തിൽ ഇതുപോലെയുള്ള പ്രശ്നങ്ങൾ വന്ന് കുറേ വർഷങ്ങളോളം ഞാൻ ഈ അവസ്ഥയിലായിരുന്നു. അപ്പോൾ എനിക്ക് എന്തൊക്കെ സംഭവിച്ച, ആത്മഹത്യക്കുള്ള ശ്രമം നടത്തുന്ന അവസ്ഥയിലെത്തി, മെൻ്റലി ഡിപ്രഷനായി. പിന്നെ ഈ പറഞ്ഞ പോലെ എല്ലാവിധ മൈൻഡ് ഡിസോർഡേഴ്സും വരാൻ തുടങ്ങി. അതായത് ദേഷ്യം, അങ്ങനെ കുറേ. ഞാൻ പറയില്ലേ, വിശന്നിട്ട് തെണ്ടേണ്ട അവസ്ഥയിൽ പോകുന്നതെന്ന് പറഞ്ഞാൽ വൈഫിൻ്റെ വീട്ടിലാണ്. ആ കാലഘട്ടമൊക്കെ വൈഫ് വഴക്കിട്ട് വൈഫിൻ്റെ വീട്ടിലോട്ട് പോകും. അപ്പോൾ ഞാൻ ഒറ്റക്കായി, അതായത് തല്ലുപിടിച്ച് പോകും വഴക്കടിച്ചിട്ടേ. അപ്പോൾ ആ ഒറ്റക്കാകുമ്പോഴത്തേക്ക് എനിക്ക് വിശക്കുമ്പോൾ എനിക്കൊന്നുമില്ല കഴിക്കാൻ. അപ്പോൾ ഞാൻ അങ്ങോട്ട് ബസ്സിൽ അങ്ങോട്ട് കയറും. ബസ് കാശും ഉണ്ടാവില്ല, പണിക്കും പോകാൻ ഒന്നിനും മൈൻഡില്ല. അങ്ങോട്ട് പോകുമ്പോൾ ടിക്കറ്റ് പുറകിലുണ്ടെന്ന് പറയും അല്ലേ. എന്നിട്ട് നേരെ അങ്ങോട്ട് ഇറങ്ങും. ഇറങ്ങി കഴിയുമ്പോഴത്തേക്ക് ആദ്യമൊക്കെ ഒരു ദിവസമൊക്കെ സഹിക്കുന്ന ഉച്ചക്ക് പോകണമല്ലോ, വൈകുന്നേരമായിട്ട് മനസ്സിലേക്ക് പാടില്ല. അപ്പോൾ ഒരു പരിചയമുള്ള ആളെ കണ്ടു. കഴിഞ്ഞപ്പോൾ എന്തൊക്കെയുണ്ട് വിശേഷം എന്ന് ചോദിച്ചപ്പോൾ അയാൾ ബെന്നി, അപ്പോൾ എൻ്റെ കടബാധ്യത അറിയില്ല. സംസാരിച്ച് നോക്കുമ്പോൾ അയാൾ എൻ്റെ കടത്തിനെ കുറിച്ച് ചോദിക്കണില്ല.
ആ,
ആ അപ്പൊ ഇയാൾക്ക് അറിയില്ല. അപ്പോൾ ഞാൻ പറയും ഒരു കാര്യം ചെയ്യ്, നമുക്ക് ചായ കുടിക്കാം വാ,
കയ്യില് 10 പൈസ ഇല്ല.
10 പൈസയില്ല. അപ്പൊ സംസാരിച്ചപ്പോൾ മനസ്സിലായി, അല്ലെങ്കിൽ പരിചയമുള്ളതാണെങ്കിൽ പറയില്ല ബെന്നി എന്താ ബെന്നി കടബാധ്യതയൊക്കെ ആയിട്ട് പ്രശ്നങ്ങളായില്ല, ബെന്നി
അതെ അതെ, അത് ആദ്യം ചോദിക്കുള്ളൂ. ഒരാളുടെ എന്താണോ ഒരാളുടെ ദുർബലം അതിൽ കുത്താനാണല്ലോ മനുഷ്യന്.
നെഗറ്റീവേ ചോദിക്കുള്ളല്ലോ. അപ്പൊ നെഗറ്റീവ് ചോദിക്കണില്ല. അപ്പൊ എനിക്ക് മനസ്സിലായി ഇയാൾക്ക് അറിഞ്ഞിട്ടില്ല. അപ്പൊ ഞാൻ പറയും അവർ ചായ കുടിക്കാന്ന് പറയും. അങ്ങനെ ചായ കുടിക്കാൻ പോകുമ്പോ എന്താ കഴിക്കാൻ വേണ്ടത് എല്ലാം. അപ്പൊ എല്ലാം എനിക്ക് വേണ്ടാക്കാൻ മേടിച്ച് കഴിക്കണേ, നിവൃത്തികേടുണ്ടാ. പക്ഷെ ബില്ല് കൊടുക്കാൻ നേരത്തെ എൻ്റെ പൈസ ഇല്ലല്ലോ. അപ്പൊ അയാളെ കൊണ്ട് അയാൾ കൊടുക്കും.
അതെ,
ഇല്ലെങ്കിൽ ഞാൻ പറയും എൻ്റെ കയ്യിൽ പൈസ ഞാൻ എടുത്തിട്ടില്ല, പൈസ നിങ്ങൾ കൊടുക്കും.
പേഴ്സ് എടുക്കാൻ മറന്നുപോയി. ഓക്കെ,
അങ്ങനത്തെ പരിപാടിയൊക്കെ ചെയ്യുന്നുണ്ട്, ഗതികേട്ടിട്ട് ചെയ്യണം. അപ്പൊ ഞാൻ പറഞ്ഞത് ആ കാലഘട്ടത്തിൽ എൻ്റെ വൈബ് മൊത്തം നെഗറ്റീവാ.
ശരിയാണ്.
അത്രയും ഡിപ്രഷനിൽ പോയാൽ ഞാൻ എങ്ങനെയാണ് എനിക്ക് ആത്മഹത്യയിൽ നിന്നൊക്കെ രക്ഷപ്പെട്ടുപെട്ട് വന്നു കഴിഞ്ഞപ്പോൾ എനിക്ക് ജീവിക്കണമെന്നുള്ള ഒരു മൈൻഡ് വന്ന സാഹചര്യങ്ങളുണ്ട്. ആ സാഹചര്യത്തിലോട്ട് വന്ന് ഞാൻ ഓണായി കഴിഞ്ഞപ്പോൾ ഞാൻ ആദ്യം ചിന്തിച്ചത് എന്തുകൊണ്ട് എനിക്കിങ്ങനെ വന്നു, എൻ്റെ ജീവിതത്തിൽ എന്തുകൊണ്ട് ഇത്തരം പ്രശ്നങ്ങൾ വന്നു.
നമ്മൾ എല്ലാത്തിൻ്റെയും ഒരു റൂട്ട് ഉണ്ടല്ലോ. ഇപ്പൊ നമുക്ക് ഒരുപാട് അസുഖങ്ങൾ ഉണ്ടാവും. അപ്പൊ നമ്മള് ആ അസുഖങ്ങൾക്കാണ് ചികിത്സ, പക്ഷെ എല്ലാത്തിനും ഒരു മൂല കാരണം ഉണ്ടല്ലോ.
ആ ഉണ്ടാ
അപ്പൊ അത് കണ്ടുപിടിക്കലാണ് നമ്മൾ ആദ്യം ചെയ്യേണ്ടത് അല്ലേ?
ഉറപ്പായിട്ട് അത് കണ്ടുപിടിക്കാനാണ്. ഇപ്പൊ ഡോക്ടർമാർ ശരീരത്തിന് അസുഖം വരുമ്പോൾ അതല്ലേ ചെയ്യണം. അപ്പൊ ഞാൻ എന്ത് ചെയ്ത് അതിൻ്റെ പുറകെ പോലായിരുന്നു എൻ്റെ ആദ്യത്തെ റിസർച്ച്. അപ്പൊ എൻ്റെ ചരിത്രം തൊട്ട് ഞാൻ എടുക്കാൻ തുടങ്ങി. ഞാൻ ജനിച്ചു വളർന്ന സാഹചര്യം, അപ്പൊ ഉണ്ടായ ആദ്യമൊക്കെ നല്ല കറക്റ്റായിരുന്നു. പിന്നെ ഞാൻ 18 വയസ്സിൽ ഒരു ബിസിനസ് തുടങ്ങുന്നു. തുടർന്നെല്ലാം പൊന്നാണെന്ന് പറയുന്ന പോലെ 21 വയസ്സായപ്പോഴത്തേക്ക് എൻ്റെ കൂടെ PA 3 വർഷം കൊണ്ട് വേണ്ടി ഡെവലപ്പായി. നാട്ടുകാരെ കാശിട്ട് കൈകാര്യം ചെയ്യാനാണെങ്കിലും പലിശ കൊടുക്കാനാണെങ്കിലും അവിടെ ഇമ്പ്രൂവ്മെൻ്റ് ആയിരുന്നു. പക്ഷേ ഈ പക്വതയില്ലാത്ത പ്രായത്തിൽ പ്ലെന്റി ഓഫ് മണി നാട്ടുകാരാണെങ്കിൽ കയ്യിലോട്ട് വന്നു കഴിഞ്ഞപ്പോൾ എൻ്റെ രീതികൾ മാറി.
നമ്മുടെ സാഹചര്യം അല്ലേ മാറി.
ശൈലിയൊക്കെ മാറി, ഞാൻ അഹങ്കാരിയായി, എനിക്കെന്ത് സാധ്യമോ എന്നുള്ള മൈൻഡായി, ഞാൻ റോങ് ആയെന്ന് പറയാം. അപ്പൊ ഞാൻ ഭയങ്കര നെഗറ്റീവ് ആണെന്നുള്ളതൊന്നും എനിക്ക് മനസ്സിലാകണില്ല. ഞാനെല്ലാം നിഷേധിയായി മാറി, എനിക്ക് ആരും പേടിയില്ലാണ്ടായി, എന്തിനും മെക്കിട്ട് കയറണ മൈൻഡായി. അപ്പൊ ശരിക്കും പറഞ്ഞാൽ സത്യത്തിൽ എൻ്റെ വൈബ് നെഗറ്റീവായിക്കൊണ്ടിരിക്കുന്നത്. അപ്പൊ ഞാൻ ചെയ്യുന്ന ബിസിനസ്സിലൊക്കെ പ്രശ്നങ്ങൾ വരാൻ തുടങ്ങി. ഞാൻ ഉദ്ദേശിക്കുന്ന പോലെ റിസൾട്ട് ഉണ്ടാവുന്നില്ല. ആദ്യമൊക്കെ ഡെവലപ്പ് ചെയ്ത് വന്നു, അത് കഴിഞ്ഞ് പിന്നെ പതുക്കെ പതുക്കെ ബിസിനസ് പ്രശ്നം, ഉദ്ദേശിക്കുന്ന സെയിലില്ല, ഫുഡ് പ്രോഡക്റ്റ് സപ്ലൈ ഒക്കെ ഉണ്ടായി, അപ്പൊ റിട്ടേൺ വരുന്നു, അങ്ങനെ അങ്ങനെ പ്രശ്നമായിട്ടിരിക്കുന്നു. അപ്പോഴത്തേക്ക് എനിക്ക് അതിൻ്റെ റിഫ്ലക്ഷൻ എന്നുള്ള രീതിയിൽ ഞാൻ ഭയങ്കര മുൻപോയി ദേഷ്യമായി. അപ്പൊ ഈ പൈസ ഉണ്ട്, നാട്ടുകാരുടെ പൈസ ഉണ്ടെന്ന് പറഞ്ഞാലും ഒരു പീരീഡ് ഓഫ് ടൈം കഴിഞ്ഞപ്പോൾ അതെനിക്ക് തിരിച്ചടിയായി വരാൻ തുടങ്ങി. അതായത് എൻ്റെ ജീവിതത്തിൽ വലിയ ഒരു ആക്സിഡൻറ്റ് ഉണ്ടാണ്. ഒരു ബസ് വന്നിട്ട് ഞാൻ സഞ്ചരിച്ച സ്കൂട്ടറിൽ ഇടിക്കുന്നു. അങ്ങനെ ഇടിച്ചു കഴിഞ്ഞ് ഞാൻ കിടപ്പിലായി, പരിക്കുകളോടെ, കൈ ഒടിഞ്ഞ് പീസായി പോയി. സ്കൂട്ടറിൻ്റെ അവസ്ഥ കണ്ടു കഴിഞ്ഞാൽ ആൾക്കാർ പറയും മരിച്ചു പോയി എന്നിരിക്കുന്നു.
അതെ.
അപ്പൊ അവിടെ നിന്നാണ് തുടങ്ങുന്നത് എൻ്റെ പ്രശ്നം. അപ്പൊ ഞാൻ പുറത്തേക്ക് ഇറങ്ങാണ്ടായി കുറേ ആൾ. പുറത്തേക്ക് ഇറങ്ങാണ്ടായി കഴിഞ്ഞപ്പോഴത്തേക്കും ജനങ്ങൾ പറഞ്ഞു വരുത്തുന്ന രീതിയിലോട്ടായി. കാരണം ബെന്നി മരിച്ചു പോകും, ആ കണ്ടീഷനായി, ബെന്നി സീരിയസാ.
ആ അതെ,
അപ്പോൾ പൈസ ഇറക്കിയ ആൾക്കാർ, ചിട്ടിയിലൊക്കെ പൈസ ഇറക്കിയ ആൾക്കാരുണ്ട്, അവരൊക്കെ പൈസ പിൻവലിക്കാൻ ചെയ്തു. എനിക്ക് ഞങ്ങളുടെ പൈസ തിരിച്ചു കുറേ പേരൊക്കെ കൊടുത്തു. പക്ഷെ പിന്നീട് ഞാൻ സീറോ ആയി, കാരണം ബിസിനസ്സിലും പലയിലൊക്കെ റോൾ ചെയ്തേ.
കാരണം നമ്മളൊന്ന് ഒരു അസുഖബാധിതനുമായല്ലോ.
അപ്പൊ അങ്ങനെ എല്ലാം കൂടിയായി അവസാനം വീട്ടിൽ നിന്ന് ഇറങ്ങേണ്ട അവസ്ഥ തന്നെ. അങ്ങനെ വീട്ടിൽ നിന്ന് ഇറങ്ങി പിന്നെ ഞാൻ നാട് വിട്ട് അങ്ങനെ കുറേ ലൈഫ് സ്റ്റോറി പറഞ്ഞ കുറേ കഥകളുണ്ട്, ഈ വീഡിയോ തീരുക. പക്ഷെ അവിടെ നിന്ന് തന്നെ എനിക്ക് ജീവിക്കണമെന്ന്, ഞാൻ നേരത്തെ പറഞ്ഞ പോലെ ജീവിക്കണമെന്നുള്ള മൈൻഡ് വന്ന സമയത്ത് ഞാൻ നടത്തിയ റിസർച്ച് ചെയ്യുന്നത് ഞാൻ കണ്ടുപിടിച്ച കുറേ റൂട്ടുകളുണ്ട്. നമ്മളുടെ ലൈഫ് സ്റ്റൈൽ കറക്റ്റ് ആക്കണം, ലൈഫ് സ്റ്റൈൽ കറക്റ്റ് ട്രാക്കിലാക്കണം. അതായത് നമ്മളുടെ ഇന്ദ്രിയങ്ങൾ, പഞ്ചേന്ദ്രിയങ്ങളെല്ലാം പക്കയാക്കണം. അങ്ങനെ പക്കയാക്കിയിട്ട് നമ്മൾ ആഗ്രഹിക്കുമ്പോഴാണ് ഈ പറഞ്ഞ പൗലോ കൊയിലോ പറഞ്ഞ സംഭവം അനുകൂലമായിട്ട് വരുന്നത്. അല്ലാണ്ട് എന്താ ചോദിക്കാൻ പറ്റും?
നമ്മൾ വെറുതെ ആഗ്രഹിച്ചിട്ട് കാര്യമില്ല, നമ്മളൊരു സ്റ്റെപ്പ് അതിലേക്ക് എടുക്കണം.
ആ
ഒരു അല്ലേ, നമ്മൾ വീണാൽ മാത്രം പോരല്ല, അവിടെ നിന്ന് എഴുന്നേക്കാൻ ശ്രമിക്കണം എന്ന് അല്ലേ?
ആ അതെ അതെ അതെ,
അപ്പം മാത്രമാണ് നമുക്ക് ചുറ്റുമുള്ള ആ പ്രപഞ്ചശക്തിയും നമ്മുടെ കൂടെ നിൽക്കും എന്നുള്ളത്. ഓക്കെ ഓക്കെ, മനസ്സിലായി.
തീർച്ചയായിട്ടും തീർച്ചയായിട്ടും. അതായത് നമ്മൾക്ക് ആഗ്രഹം മാത്രം ഉണ്ടായിട്ട് കാര്യമില്ല. ആ ആഗ്രഹത്തിനൊപ്പം നമ്മൾ ആ ആഗ്രഹത്തിന് തീവ്രത എന്ന് പറയുന്നത് എന്താ, നമ്മൾ സിസ്റ്റമാറ്റിക് ആണ്. അപ്പോൾ അങ്ങനെ കുറേ കാര്യങ്ങളെല്ലാം കറക്റ്റായിട്ട് നമ്മുടെ ലൈഫ് സ്റ്റൈൽ മാറ്റി നമ്മളെ വൈബ് പോസിറ്റീവ് ആകണ ഒരു രീതിയിലോട്ട് വന്നൊരു ട്രാക്ക് ഉണ്ട്. ആ ട്രാക്കിൽ എത്തുമ്പോഴാണ് നമ്മൾ ആഗ്രഹിക്കണ അനുകൂലമായിട്ട് വരുന്നത്.
അതല്ല സാർ, അപ്പം ഞാൻ ചോദിക്കുന്നത്, നമ്മളിപ്പോ നമ്മുടെ കൂടെ നിൽക്കുന്നവര് അവരിലേക്കും ഈ നമ്മളുടെ ആ പ്രപഞ്ചശക്തിയുടെ ആ ഒരു നെഗറ്റീവ്നെസ് അവരിലേക്കും പകരുമോ നമ്മുടെ കൂടെ നിൽക്കുന്നവര്?
ആ ഉറപ്പായിട്ടും ഉറപ്പായിട്ടും.
അതെ അല്ലേ?
ഞാൻ പറയട്ടെ, ഇപ്പൊ പറയില്ലേ, മുല്ലപ്പൂവ് എടുത്തിട്ട് കുറച്ചു നേരം കല്ലുമ്മ കൊണ്ട് വെച്ചിട്ട് അത് മാറ്റിയാലും മുല്ലപ്പൂവിന്റെ മണം അതിൻ്റെ അകത്ത് ഉണ്ടാവുമെന്ന് പറയില്ലേ, അതുപോലെയാണ് ഈ നെഗറ്റീവ് വൈബ് പോസിറ്റീവ് വൈബ്. ഇപ്പൊ ഞാൻ പറയട്ടെ, ഇപ്പൊ സിമ്പിൾ ഒരു പോസിറ്റീവ് ടോക്ക് ഒരു സ്ഥലത്ത് കേൾക്കണേ, കേൾക്കുമ്പോൾ സിമ്പിൾ ഭയങ്കര പവർ ആവുമല്ലോ.
അതെ അതെ, പവർ നമുക്ക് ആ ഒരു ആഗ്രഹമുണ്ട് അതിലേക്ക് എത്തിച്ചേരണം.
ആ അതുപോലെ അവിടെ നമുക്ക് എനർജി വൈബൊക്കെ മാറി. അതെന്താന്ന് പറഞ്ഞാൽ പോസിറ്റീവ് കാര്യങ്ങൾ കേൾക്കണമുണ്ടാ.
ഓ
അപ്പൊ അത് വേറൊരാളിൽ നിന്ന് പകർന്നു ഇല്ലേ, വേറൊരാൾ പറഞ്ഞപ്പോഴാണ് മായത്. അതുപോലെ തന്നെ നമ്മുടെ ലൈഫ് സ്റ്റൈൽ ഇങ്ങനത്തെ ഒരു രീതി പോകുമ്പോൾ ആ ആള് ടോക്ക് ചെയ്യണതിലെല്ലാം എന്തൊക്കെ വരും, നമ്മൾ ദേഷ്യപ്പെട്ട് സംസാരിക്കൂലേ വീട്ടിൽ, ദേഷ്യപ്പെട്ട് സംസാരിക്കും, അതിൽ കാട് കയറുന്ന രീതിയുണ്ട് ഇല്ലേ?
അതെ
ദേഷ്യപ്പെട്ടിട്ട് ഈ ദേഷ്യപ്പെടുന്ന കാര്യം നമ്മ ഒരു കാര്യം പറഞ്ഞ് ദേഷ്യപ്പെട്ട് ഭയങ്കര ഇത് പറയാൻ വേണ്ടില്ല. ആ സെയിം സമയത്ത് ഭയങ്കരമായ ദുരന്തങ്ങൾ വേറെ ആൾക്കാർ അനുഭവിച്ചുകൊണ്ടിരിക്കുകയാണ്.
ഓ, അങ്ങനെയുണ്ടല്ലേ?
കേട്ടിട്ടല്ല. ഇപ്പൊ സിമ്പിൾ ഒരു നിസ്സാര കാര്യം തന്നെ ഹസ്ബൻഡായിട്ട് അല്ലെങ്കിൽ വീട്ടിൽ എന്തെങ്കിലും കാര്യം ദേഷ്യപ്പെടുന്ന വിചാരിക്കും. ആ സമയത്ത് നിരവധി ആൾക്കാർ ഹോസ്പിറ്റലിൽ കിടക്കുന്നുണ്ട് ഇല്ലേ? നിരവധി ആൾക്കാർ മരണത്തോളം വലിയിട്ട് ഹോസ്പിറ്റലിൽ കിടക്കും.
അതെ
നമുക്ക് ഏറ്റവും വലിയ കാര്യം എന്താ? നമ്മുടെ ഈഗോ. എന്നോട് അങ്ങനെ പറഞ്ഞില്ല, ഞാനിവിടെ എന്തെല്ലാം കാര്യങ്ങൾ ചെയ്യുന്നുണ്ട്, ഒരു കുടുംബത്തിന്റെ പല കാര്യങ്ങളും ഞാൻ ചെയ്തിട്ട് നമ്മ ചെയ്യണതിനൊരു വിലയില്ല.
അതെ,
ഞാൻ പറയുന്ന മനുഷ്യൻ മരിച്ചു പോകും, ടെമ്പററി ലൈഫ്. അപ്പൊ ജീവിക്കുമ്പോൾ നമ്മൾ പരമാവധി ഏണി പിടിക്കാണ്ടിരിക്കുക പുറത്ത്. അതായത് നിസ്സാര കാര്യം വലുതാണ് എന്താന്ന് പറഞ്ഞാൽ നമ്മളൊന്ന് താന്നു കൊടുക്കാൻ പറ്റാണ്ട. അപ്പൊ നമ്മൾ ഈ പറഞ്ഞ ആഗ്രഹങ്ങളൊക്കെ നടക്കണമെന്നുള്ള മൈൻഡുള്ള ഒരാളാണെങ്കിൽ അയാളുടെ വൈബ് മാറണോ? അതെ, ആ വൈബ് മാറണമെങ്കിൽ നമ്മൾ ഈ വക കാര്യങ്ങളുടെ പുറകെ പോകാണ്ടിരിക്കണം. കാരണം നമ്മളിന്ന് റിലാക്സ് ചെയ്തിരിക്കുമ്പോൾ അനേകര് റിസ്ക് എടുത്ത് ജീവിക്കണേ.
സത്യം
ഇന്ന് നമ്മളിങ്ങനെ കൂളായിട്ടിരിക്കുമ്പോൾ നമ്മുടെ അതിർത്തിയിൽ കുറെ പട്ടാളക്കാർ ഉണ്ട് അല്ലേ?
ഉണ്ട്.
മല്ലിട്ട്
അവരവരുടെ ജീവൻ പണയം വെച്ച് നമ്മൾ വേണ്ടി കണ്ണിൽ എണ്ണ ഒഴിച്ച് കാത്തിരിക്കുന്നതുകൊണ്ടാണ്.
നമ്മ ഇവിടെ ഭക്ഷണം തരാൻ വൈകിന്ന് പറഞ്ഞ് തല്ലു പിടിച്ചോണ്ടിരിക്കണേ. അല്ലെങ്കിൽ ഭക്ഷണം ഉണ്ടാക്കാൻ വൈകിയതിന്റെ പേരിൽ ഭർത്താവ് പ്രശ്നം ഉണ്ടായിക്കൊണ്ടിരിക്കുന്നു.
അതെ, സത്യം.
അല്ലെങ്കിൽ ഭർത്താവ് വന്നപ്പോ അവിടെ പോവാന്ന് പറഞ്ഞതിന് വൈകിപ്പോയി, അപ്പൊ സമയം വൈകി, അല്ലെങ്കിൽ പോവാന്ന് പറഞ്ഞതിന് പുള്ളി മിസ്സാക്കിയതിന്റെ പേരിൽ ഞങ്ങൾ വന്ന
അതിന് വലിയ ആഭ്യന്തര യുദ്ധം നടന്നുകൊണ്ടിരിക്കണേ.
ആഭ്യന്തര യുദ്ധം നടത്തിക്കൊണ്ടിരിക്കുകയാണ്. മനസ്സിലായി?
അതെ അതെ
അവിടെ രാജ്യത്തിന്റെ അതിർത്തിയിൽ അവര്
അതെ,
രാവകലില്ലാണ്ട് കഷ്ടപ്പെടണം, ഉപേക്ഷിച്ചുണ്ട്.
അവരുടെ കുടുംബത്തെ ഉപേക്ഷിച്ചുകൊണ്ട്
അതുപോലെ നിരവധി ആൾക്കാർ രോഗത്തോട് മല്ലടിച്ചുകൊണ്ടിരിക്കണം. അപ്പൊ ഞാൻ പറയും ഇതിനെല്ലാം ഞാൻ വിളിക്കണ ഒരു അഹങ്കാരം എന്നാ. നമുക്കെല്ലാം കിട്ടണ കൊണ്ടാ. ഇപ്പൊ ഞാൻ പറയും, നമ്മൾ 4 നേരം ഫുഡ് കഴിക്കണമെങ്കിൽ, വിശപ്പടക്കാനുള്ള ഫുഡ് കിട്ടണമെങ്കിൽ നമ്മള് ലക്കാണെന്ന് ഞാൻ പറയാം.
നമ്മ രാജാവ്.
അതിന്റെ ലക്ക് അതാണ് കിങ്ങാണ് നമ്മള്, മനസ്സിലായോ? അനേകം പേര് ഫുഡില്ലാണ്ട് കഴിയുന്നുണ്ട് ഇവിടെ.
ശരിയാണ്.
അപ്പൊ ഞാൻ പറയണത് നമുക്ക് കിട്ടിയ കുറെ കാര്യങ്ങളൊക്കെ ബാലൻസ് ചെയ്ത് നമ്മൾ പോവുകയും അതിൻ്റെ ഇത് മനസ്സിലാക്കി നമ്മുടെ ഇമോഷനെ മാനേജ് ചെയ്യാൻ പഠിക്കുക എന്നുള്ളത് ഇതെല്ലാം നമുക്ക് പറയാൻ എളുപ്പം. ഒരാൾ നമ്മളത് ആർജിച്ചെടുക്കാൻ പഠിക്കണം. അപ്പൊ അതൊക്കെ ആർജിച്ച് ലൈഫിൽ എടുക്കുമ്പോൾ അങ്ങനെ നമ്മുടെ വൈബ് പോസിറ്റീവായിട്ട് നമ്മൾ ആഗ്രഹിക്കുമ്പോഴാണ് ആ ആഗ്രഹത്തിന് തീവ്രത വരുന്നതും ആ ആഗ്രഹം നമ്മുടെ മൈൻഡിൽ രജിസ്റ്റർ ആണതും. ഇപ്പൊ ഞാൻ ബിബിൻ ജോർജിന്റെ കഥ പറയും. ഈ ബിബിൻ ജോർജ്, അയ്യോ എൻ്റെ കാലിൽ ഇങ്ങനെ വൈകല്യമുള്ള ഒരാളാണല്ലോ ഞാൻ, അപ്പൊ ഞാൻ എങ്ങനെ ഒരു നടനാകും എന്ന് ചിന്തിച്ചേക്കെങ്കിൽ അവനാവൂലായിരുന്നു.
എന്നിട്ടിരുന്നെങ്കിൽ അതെ, നമുക്കൊരു നല്ലൊരു നടനെ നഷ്ടപ്പെട്ടു പോയേനെ.
അപ്പൊ ബിബിനായി ചിന്തിച്ചില്ല. ഇവിടെ അങ്ങനെയല്ലല്ലോ. ഇവിടെ നമ്മൾ അയ്യോ എനിക്ക് ഭയങ്കര ആഗ്രഹമുണ്ട്, പക്ഷെ ഞാനതെങ്ങനെ അതിലേക്ക് എത്താനാ? കാരണം എനിക്കിപ്പൊ തന്നെ മാസം ലോൺ അടക്കാൻ കാശില്ല, എനിക്കിപ്പോ കാശ് തികയണില്ല, പിന്നെ എങ്ങനെയാണ് എൻ്റെ ഈ വലിയൊരു ആഗ്രഹം നടപ്പിലാണ് എന്ന് നമ്മൾ ചിന്തിക്കും. ഞാൻ പറയണത് നമ്മളിത് ചിന്തിച്ചാലും ഇല്ലെങ്കിലും നമ്മൾ ആ അനുഭവിക്കുന്ന പ്രശ്നത്തിനെ ഫേസ് ചെയ്യണമല്ലോ, ഫേസ് ചെയ്തേ പറ്റൂ.
അതെ, അത്രേ ഉള്ളൂ.
അപ്പൊ എൻ്റെ ജീവിതത്തിൽ ഞാൻ അങ്ങനെയാണ് ഇതിനൊരു കാഴ്ചപ്പാട് വന്നത്. ഞാനിപ്പോൾ ഈ നെഗറ്റീവായിട്ട് ചിന്തിച്ചാലും ഇപ്പം നിലവിൽ അനുഭവിക്കുന്ന ഈ റിയാലിറ്റി തന്നെ ചിന്തിച്ചുകൊണ്ടെങ്കിൽ ഇങ്ങനെ 24 മണിക്കൂർ ഇരുന്നാലും ഈ പ്രശ്നത്തിലൂടെ ഞാൻ കടന്നു പോകണം, ഈ ചെറിയ ആൾക്കാർ ഇതൊക്കെ ഞാൻ ഫേസ് ചെയ്യും. എന്നാൽ ഇതൊന്നും മൈൻഡിൽ കയറ്റാണ്ട് ഫേസ് ചെയ്യാനായിട്ടൊന്ന് ട്രൈ ചെയ്യാം.
അപ്പൊ ഞാൻ അനുഭവിച്ചുകൊണ്ടിരിക്കുന്ന റിയാലിറ്റി, സത്യങ്ങൾ, ആ സത്യങ്ങളെ ഞാൻ വിശ്വസിച്ചില്ല. ഞാൻ എന്തിനു വിശ്വസിച്ചു? എൻ്റെ വലിയ ആഗ്രഹങ്ങൾ, അതായത് ഈ കടബാധയെല്ലാം മാറി ഞാൻ വലിയൊരു സ്ഥാപനത്തിൻ്റെ ഉടമയാവും, അല്ലെങ്കിൽ വലിയ അച്ചീവ്മെന്റ്സ് ഉണ്ടാവും, ഞാൻ എവിടെയൊക്കെ പരാജയപ്പെട്ടു അവരുടെ മുമ്പിൽ തന്നെ ഞാൻ വിജയിക്കും എന്ന് പറയുന്ന ആ സത്യം, ആ സമയത്ത് ആ സത്യവും റിയാലിറ്റി അല്ല. ഏത്
കലാം സാറ് പറയുന്ന പോലെ ഉറങ്ങുമ്പോൾ കാണുന്നതല്ല സ്വപ്നം, ഉണർന്നിരിക്കുമ്പോൾ കാണുന്നത് എന്തോ അതാണ് സ്വപ്നം. ആ സ്വപ്നത്തിലേക്ക് നമ്മൾ എത്തിച്ചേരാൻ വേണ്ടി ശ്രമിക്കണം എന്നാണ് സാർ ഉദ്ദേശിച്ചത്.
അതില് അല്ല, കലാം സാർ പറഞ്ഞത് അങ്ങനെയല്ല, ഞാൻ കറക്റ്റ് ചെയ്ത് തരാം. കലാം, ഞാൻ കുറ്റപ്പെടുത്തുന്നില്ല, അത് പെട്ടെന്ന് ആ ഫ്ലോയിൽ പറഞ്ഞുകൊണ്ട് അതിൽ വന്ന കലാം സാർ പറയാൻ, നീ ഉറക്കത്തിൽ കാണുന്നതല്ല നിന്റെ സ്വപ്നം, നിന്റെ ഉറക്കം കെടുത്തുന്നതായിരിക്കണം സ്വപ്നം.
അല്ല, കുഴപ്പമില്ല. ഓ, അങ്ങനെയാണ്.
മനസ്സിലായോ? അതായത് നമ്മളുടെ സ്വപ്നം ആലോചിച്ചിട്ട് നമുക്ക് ഉറങ്ങാൻ പോലും പറ്റില്ല.
അതെ.
ഇപ്പൊ ഏറ്റവും കൂടുതൽ ഉറങ്ങുന്ന ആൾക്കാർ അലസന്മാരാ, ശ്രദ്ധിച്ചിട്ടുണ്ട്.
ആ,
അതായത് കിടന്നുറങ്ങിയിട്ട് രാവിലെ ഉറക്കം, പകലും ഉറക്കം, ഇങ്ങനെ ഉറങ്ങിക്കൊണ്ടിരിക്കണം. അതായത് തീവ്രമായ സ്വപ്നമുള്ളവന് ഉറക്കം വരൂല.
അല്ല, ചിലര് ചിന്തിക്കുമല്ലോ ഉച്ചവരെ നമ്മൾ കിടന്ന് ഉറങ്ങിക്കഴിഞ്ഞാൽ പകുതി പ്രശ്നം തീരുമെന്ന് വിചാരിച്ചുകൊണ്ടാണ് അങ്ങനെ ഉറങ്ങുന്നത്.
ഇല്ല ഇല്ല, അതിന് ഒരു അരമണിക്കൂറൊക്കെ ഉറങ്ങാം, അലാം സെറ്റ് ചെയ്ത്.
അത് ന്യൂജൻ പിള്ളേരുടെ ചിന്താഗതി കേട്ടാ ഞാൻ പറഞ്ഞത്.
ഇല്ലെന്നേ, ഒരു അരമണിക്കൂർ കൂടി വന്ന് ഒരു മണിക്കൂർ ഉറക്കം ബാലൻസ് ചെയ്യാനായിട്ട് ഉറങ്ങാം. അത് രാത്രിയും സുഖമായിട്ട് കിടന്ന് ഉറങ്ങിയിട്ട് ഇപ്പൊ രാത്രി ഉറക്കം കിട്ടാത്ത ഒരാൾക്ക്, ആളിന് വളരെ കുറഞ്ഞ സമയം ഉറങ്ങുന്ന ഒരാളാണ്, ഒരു 4 മണിക്കൂർ 5 മണിക്കൂറൊക്കെ ഉറങ്ങണുള്ളൂ. അയാൾക്ക് വേണമെങ്കിൽ ഒന്ന് അതിനെ ബാലൻസ് ചെയ്യാനായിട്ട് ഒരു അരമണിക്കൂർ, ഞാൻ അരമണിക്കൂർ സജസ്റ്റ് ചെയ്യുള്ളൂ. അലാറം വെച്ചിട്ട് കൃത്യമായിട്ട് എണീക്കണമെങ്കിൽ എനർജി ഇതായിരിക്കും, അതിന് കൂടുതലായി കഴിഞ്ഞാൽ ക്ഷീണം വരും. അപ്പൊ ഇവിടെ അതല്ല, ഇവിടെ നമ്മൾ പറഞ്ഞു തന്നെ പോയിന്റ് ഇതാണ്, നീ ഉറക്കത്തിൽ കാണുന്നതല്ല സ്വപ്നം, നിന്റെ ഉറക്കം കെടുത്തുന്നതായിരിക്കണം സ്വപ്നം.
ഉറക്കം കെടുത്തുന്നതാണ്. ഓക്കെ.
അതായത് നമ്മൾ നമ്മുടെ സ്വപ്നത്തിന് മൈൻഡിൽ കിടക്കുമ്പോൾ നമുക്ക് ഉറങ്ങാൻ പറ്റില്ല. ഇപ്പൊ ഉദാഹരണത്തിന് ഞാൻ പറഞ്ഞുതരാം, ചില കാര്യങ്ങൾ നാളെ നമുക്ക് കിട്ടാൻ പോണി, നാളെ നമ്മുടെ വലിയൊരു സ്വപ്നം നടക്കാൻ പോണി, ഇന്ന് നമ്മൾ ഉറങ്ങും, ഉറക്കം വരില്ല.
ഇല്ല, നമുക്ക് ഉറങ്ങാൻ പറ്റില്ല. നമ്മൾ അതിലേക്ക് എത്താനുള്ള ഒരു ആൻസിറ്റി ഉണ്ടല്ലോ.
അതുപോലെ ആയിരിക്കണം പലതും നമുക്ക് നാളെ നേടാനുണ്ടെന്നുള്ള ആ തീവ്രത ഉണ്ടെങ്കിൽ നമുക്ക് അതിൻ്റെ ഒരു എക്സൈറ്റ്മെന്റിൽ നമ്മുടെ അതാണ് ആ ഉറക്കം കിടത്താന്ന് പറയുന്നത്.
കിടത്തുന്നില്ല.
അപ്പൊ അതുപോലെ നമ്മൾ ശരിക്കും പറഞ്ഞാൽ നമ്മളുടെ ഒരു സ്വപ്നത്തിലേക്ക് ആഗ്രഹത്തിലേക്ക് നമുക്ക് എത്തണമെന്നുണ്ടെങ്കിൽ നമുക്കതിന് തടസ്സമായിട്ട് ചുറ്റും നിൽക്കുന്ന കാര്യങ്ങളില്ലേ, അതിനെ നമ്മൾ ഒബ്സർവ് ചെയ്യരുത്.
ഓ,
എൻ്റെ ജീവിതത്തിൽ ഇത്രയും ആൾക്കാർക്ക് പൈസ കൊടുക്കാണ്ടെന്ന് പറയുന്ന ആ സാധനമില്ലേ, അതിനെ ഞാൻ വിശ്വസിക്കാണ്ട് ഞാൻ റിയലായിട്ടും ഭാവിയിൽ അനുഭവിക്കേണ്ടതും എന്നാൽ ഇപ്പം സത്യമല്ലാത്തതുമായ കാര്യം, അതാണ് ഞാൻ അസത്യം എന്ന് പറയുന്നത്. അത് വലിയ വിജയങ്ങളും കടബാധ മാറിയിട്ടുള്ള ഒരു ലൈഫും എനിക്ക് നല്ലൊരു സ്ഥാപനമൊക്കെ ഉണ്ടാവുന്ന ലൈഫുമൊക്കെ ഞാനങ്ങനെ വിശ്വസിച്ചു. ഇല്ലാത്തതിനെ ഉണ്ടെന്ന് വിശ്വസിച്ചു, അതിലേക്ക് ഞാൻ എത്തുമെന്ന് വിശ്വസിച്ചു. ഇത് വിശ്വസിക്കുമ്പോഴും ആൾക്കാരെ തെറിയേക്കണം അല്ലേ?
അതല്ല, നമ്മളങ്ങനെ വിശ്വസിക്കുന്നതിൽ എല്ലാവരും അതിലേക്ക് എത്തപ്പെടില്ലല്ലോ. അതിലൊരു നമുക്ക് ആ പ്രപഞ്ചവും കൂടി അതിലേക്ക് അലിഞ്ഞു ചേരുമ്പോഴാണല്ലോ സാഹചര്യങ്ങൾ നമുക്ക് അനുകൂലത്തിലേക്ക് വരുമ്പോഴാണല്ലോ എല്ലാവരും ആ ഒരു സക്സസിലേക്ക് എത്തില്ലല്ലോ.
അതെ, എത്തൂല. ഈ എല്ലാവർക്കും ഒരു രാജ്യം ഭരിക്കാൻ പറ്റില്ലല്ലോ. ഒരു രാജ്യത്ത് ഒരു ഭരണാധികാരിയല്ലേ ഉണ്ടാവുള്ളൂ അല്ലേ?
ആ, അതെ അതെ. ആ,
അതുപോലെ എല്ലാവർക്കും കിങ്ങാൻ പറ്റില്ലെന്ന് പറയുന്ന പോലെ എല്ലാ മനുഷ്യരും സക്സസ് ആവൂല. എല്ലാ മനുഷ്യരും ആകാത്തതിന്റെ കാരണം ആരും ഈ ട്രാക്ക്, അതായത് ഇതിലെല്ലാം എല്ലാ സാധനവും ഈ പ്രപഞ്ചത്തിലുണ്ട്. ഒരു മനുഷ്യന് വിജയിക്കാൻ വേണ്ടതെല്ലാം പ്രപഞ്ചത്തിലുണ്ട്. പക്ഷെ ആ പ്രപഞ്ചത്തിലേക്ക് ഒരാൾ കണക്ട് ചെയ്യണം, ആ റിയാലിറ്റി മനസ്സിലാക്കണം. ഇപ്പൊ ഞാൻ പറയട്ടെ, നമ്മൾ ഇന്ന് വർഷങ്ങൾ പുറകോട്ടടിച്ചു കഴിഞ്ഞാൽ ഇതെല്ലാം എൻ്റെ സ്ഥലം, ഇതെല്ലാം നിൻ്റെ സ്ഥലം, ഇതെല്ലാം എൻ്റെ, അത് നിന്റെ എന്ന് പറയുന്നില്ലല്ലോ.
ആ,
യുഗങ്ങളെടുത്തു കഴിഞ്ഞാൽ ഈ പ്രപഞ്ചത്തിലെ എല്ലാവർക്കും എല്ലാം ആടെ എടുക്കായിരുന്നു, അങ്ങനത്തെ രീതിയായിരുന്നു. അവിടെ നിന്ന് സിസ്റ്റമാറ്റിക് ആയപ്പോൾ മനുഷ്യനെല്ലാം അവൻ്റെ അതിർത്തി ഇവൻ്റെ അതിർത്തി എന്ന് പറയുമ്പോൾ വേറെ കൂറ് വന്നത് അവൻ്റെ മൈൻഡിൽ കയറി.
ഒന്ന് വേലികെട്ടി തിരിച്ചെടുത്തു. ആ.
അതായത് കാശുണ്ടെങ്കിൽ മാത്രമേ അത് നടക്കുള്ളൂ. അപ്പൊ കാശ് എന്ന് പറയണ പണം എന്ന് പറയുന്ന സാധനം ഇവിടെ ബ്ലോക്കായി അവന്.
ഉം.
പണം ഉണ്ടെങ്കിലേ നടക്കുള്ളൂ. ഞാൻ പറഞ്ഞ പണം എന്ന് പറയുന്നതിനേക്കാൾ ഉപരി നമ്മളുടെ ആഗ്രഹവും നമ്മൾക്ക് ഈ ആഗ്രഹം നടക്കാൻ തടസ്സമായി നിൽക്കുന്ന മുമ്പിൽ നിൽക്കുന്ന പണം അല്ലെങ്കിൽ പണമില്ലെന്ന് പറയുന്ന അവസ്ഥ, സാഹചര്യങ്ങൾ, കടബാധ്യതകൾ, ഇതൊന്നും നമ്മൾ മൈൻഡിലെടുക്കാണ്ടിരിക്കുക എന്നുള്ളതാണ്. പക്ഷേ ഈ പറഞ്ഞ പോലെ, സിമ്പിൾ പറഞ്ഞ പോലെ അതിലേക്ക് എത്തുക എന്ന് പറയണത് ഈസി ആയിട്ടുള്ള കാര്യമില്ല. അതിനൊരു ഗുരു വേണം, ഒരു മെന്ററിലേക്ക് യൂണിവേഴ്സ് കണക്ട് ചെയ്യേണ്ട പലരും. പക്ഷെ നമ്മളെന്ത് ചെയ്യും, ഇങ്ങനത്തെ കാര്യങ്ങൾക്ക് ഈ മെന്ററായിട്ട് നിൽക്കണവരെല്ലാം ഫ്രീ സർവീസ് ചെയ്യൂലല്ലോ, അവർക്ക് അവരുടേതായ ലൈഫില്ലേ.
അതെ അതെ.
അപ്പൊ ഇപ്പൊ നിരവധി മെന്റേഴ്സ് ഉണ്ട്. ഇപ്പൊ ഞാൻ ഈ പറയുന്ന രീതിയിൽ ഞാൻ ചെയ്യുന്ന ട്രെയിനിങ്ങിലേക്ക് തന്നെ വരുന്നില്ല, നിരവധി നല്ല എന്നേലും മികച്ച ട്രെയിനേഴ്സ് ഉണ്ട്. അവരെടുത്ത് പോയാലും ഇതെല്ലാം സംഭവിക്കും. ഈ പറഞ്ഞ യൂണിവേഴ്സാറിലെ കണക്ഷൻ കിട്ടുകയും അതിനുള്ള എക്സ്പീരിയൻസ് ഒക്കെ അതിനൊക്കെ ആർജിക്കാൻ പറ്റും. പക്ഷെ അതിനുവേണ്ടി പൈസ മുടക്കാൻ മനുഷ്യന് തയ്യാറാവില്ല. മനുഷ്യന് ഇതിന്റെ ശരീരത്തിലൊരു പ്രശ്നം വന്നു വിചാരിച്ചു, ഒരു ഓപ്പറേഷൻ ചെയ്യണം, 1 ലക്ഷം രൂപ വേണമെന്ന് പറഞ്ഞാൽ അവൻ എന്ത് ചെയ്തിട്ടാണെങ്കിലും ഒപ്പിക്കും.
ഉം.
പക്ഷേ ആ ശരീരം പോലും, ശരീരത്തിന്റെ എനർജി പോലും നിലനിർത്തുന്നത്, അല്ലെങ്കിൽ ശരീരത്തിന്റെ ആരോഗ്യം പോലും നിലനിർത്തുന്നത്, അസുഖങ്ങൾ വരെ റിക്കവറി ആക്കാൻ പവർ ഇവന്റെ മൈൻഡിനാണെന്നുള്ള സത്യം ഇവനറിയില്ല. ആ മൈൻഡ് പവറാകാൻ വേണ്ടി ഇവൻ പൈസ മുടക്കില്ല, മനസ്സിലായോ?
ഉം.
അതേസമയം ഇതിനു വേണ്ടി മുടക്കും. അപ്പൊ ശരീരത്തെക്കാൾ പവറാണ് മൈൻഡ്. ഇപ്പൊ മെഡിക്കൽ സയൻസ് പറയണത് പോലും മരുന്നെന്ന് പറയണത് ഒരു 25-30% ആണ് ഒരാളുടെ വർക്കൗട്ടാണ്. ബാക്കി 70-75% അതിൻ്റെ പവർ മൈൻഡാണ്. ഈ അസുഖം മാറും എന്നുള്ള അവൻ്റെ വിശ്വാസം വർക്ക് ചെയ്തിട്ടാണ് റിസൾട്ട് ഉണ്ടാകുന്നത്. അത് വിശ്വാസമില്ലാത്ത ആൾക്കാരിൽ റിസൾട്ട് ഉണ്ടാവില്ല.
അതുപോലെ അതുകൊണ്ടാണല്ലോ ഒരു ആയുർവേദം, അലോപ്പതി, ഹോമിയോ അങ്ങനെ അതിലേക്ക് അങ്ങനെ തിരിഞ്ഞു പോകുന്നത്. അപ്പം നമ്മളുടെ ശരിക്കും സാറിൻ്റെ ഭാഷ്യത്തിൽ നമ്മുടെ മൈൻഡിനെ ആദ്യം നമ്മൾ ക്യൂറാക്കുക അല്ലേ?
അതെ അതെ അതെ
അപ്പോൾ അത് ഓട്ടോമാറ്റിക്കലി അതങ്ങനെ വന്നു കഴിഞ്ഞാൽ നമ്മൾ പ്രപഞ്ചവുമായി ഒരു കണക്റ്റഡ് ആവും അല്ലേ? നമ്മൾ പ്രകൃതിയെ ആരാധിച്ചിരുന്നൊരു ജനതയായിരുന്നല്ലോ ആദ്യകാലങ്ങളിൽ, അതിർവരമ്പുകളില്ലാതെ.
അതെ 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 ശരി.
ഇപ്പൊ ഒരുപാട് വെച്ചിരിക്കുക.
ശരിക്കും പറഞ്ഞാൽ യൂണിവേഴ്സൽ പവറായിട്ട് മനുഷ്യർ കണക്റ്റഡാ. പക്ഷെ അത് റിസൾട്ട് ഉണ്ടാകണത് നെഗറ്റീവും പോസിറ്റീവാണ്.
അതെ.
മീൻസ് കണക്റ്റഡ് ആണെങ്കിൽ നമ്മളുടെ വൈബും നമ്മുടെ ലൈഫ് സ്റ്റൈലും നെഗറ്റീവായിട്ട് ഹൈലി നിൽക്കണോണ്ട് നമ്മൾക്ക് കണക്ട് ചെയ്യണമൊക്കെ നെഗറ്റീവായിരിക്കും.
ഉം.
പക്ഷെ നമ്മളുടെ വൈബ് അല്ലെങ്കിൽ മൈൻഡ് സെറ്റ് പോസിറ്റീവ് ആണനുസരിച്ചിട്ട് നമ്മുടെ വിശ്വാസ ബിലീഫ് സിസ്റ്റം ഒക്കെ കറക്റ്റ് ട്രാക്കിലായി വരുമ്പോഴത്തേക്കും നമുക്കെല്ലാം അനുകൂലമായിട്ട് കണക്ട് ചെയ്യും. ഞാൻ പറഞ്ഞ വർഷങ്ങൾക്ക് മുമ്പ് ഞാൻ അത്രയും കടക്കണിയിലായത് ഞാനിത് ഈ സത്യം മനസ്സിലാക്കിയിട്ട് ഞാൻ എന്നെ തന്നെ ലൈഫ് സ്റ്റൈലിൽ എൻ്റെ ജീവിത രീതി തന്നെ മാറ്റം വരുത്തി. സ്റ്റെപ്പ് ബൈ സ്റ്റെപ്പായിട്ട് ഞാനിങ്ങനെ ഇതിനൊക്കെ തിരിച്ചു പിടിക്കണ രീതി. അതായത് ഞാൻ എവിടെയൊക്കെ എൻ്റെ സംസാരങ്ങളും ചിന്തകളും നിയന്ത്രിക്കുക, അതിനെന്തൊക്കെ ചെയ്യാം, ആൾക്കാരോട് മിങ്കിൾ ചെയ്യുമ്പോൾ ഞാൻ എന്തെല്ലാം നെഗറ്റീവ്സ് പറയാനുണ്ട്, ചിന്തിക്കാനുണ്ട്, അല്ലെങ്കിൽ വേറെ ആൾക്കാർ എന്നെ നെഗറ്റീവാണ് എന്തൊക്കെ പറയുന്നുണ്ട് ചിന്തിക്കാനുണ്ട്, അല്ലെങ്കിൽ അതൊക്കെ എന്നെ ബാധിക്കുന്ന രീതിയിൽ ഞാൻ അതിനെ വളർത്താണ്ട് നോക്കുന്നു. ഒരു ഈഗോ പ്രശ്നം വരുമ്പോൾ അല്ലെങ്കിൽ ഒരു വഴക്കടിക്കുന്ന പ്രശ്നം വരുമ്പോൾ ഞാൻ അതിൻ്റെ പുറകെ പോകേണ്ടി വരുന്നു. അങ്ങനെയൊക്കെ ഞാൻ എന്നെ തന്നെ ക്രമീകരിച്ചിട്ട് എനിക്ക് സ്റ്റെപ്പ് ബൈ സ്റ്റെപ്പായിട്ട് എനിക്ക് വേരിയേഷൻ വരാൻ തുടങ്ങി, എൻ്റെ വൈബ് മാറാൻ തുടങ്ങി. അപ്പോൾ അങ്ങനെ വന്നപ്പോൾ എനിക്ക് അനുകൂലമായ സാഹചര്യങ്ങൾ വരാൻ തുടങ്ങി. അപ്പോൾ എനിക്കൊരു ബിസിനസ് ഓപ്പർച്യൂണിറ്റി വരുന്നു, ഞാനങ്ങനെ സ്വന്തമായിട്ടൊരു ബിസിനസ് ചെയ്യുന്നു. അതിന് മുമ്പ് കുറേ സ്ഥലത്ത് ഞാൻ ജോലിക്ക് പോയിട്ടുണ്ട്. അങ്ങനെ ആ സാഹചര്യം വന്നു കഴിഞ്ഞപ്പോൾ ഞാൻ അതിലേക്ക് കയറി ഹെഡ് ചെയ്തു. അങ്ങനെ സ്റ്റെപ്പ് ബൈ സ്റ്റെപ്പായിട്ട് എൻ്റെ കടം വീട്ടാനുള്ള സാഹചര്യങ്ങൾ വരുന്നു, അങ്ങനെ കടം വീട്ടുന്നു. അങ്ങനെ ഞാൻ അങ്ങനെ പല രീതിയിലും പല ഘട്ടങ്ങളിലൂടെ കടന്നു പോയിട്ടാണ് ഇപ്പോഴത്തെ അവസ്ഥയിലോട്ട് എത്തിയത്. അപ്പോൾ ഇതെല്ലാം ഏതൊരു മനുഷ്യനും ആർജിക്കാൻ പറ്റും, പക്ഷെ നമ്മുടെ മൈൻഡ് സെറ്റ് കറക്റ്റ് ആകുമ്പോൾ മാത്രമേ അത് സാധ്യമുള്ളൂ. അപ്പോൾ യൂണിവേഴ്സൽ പവറിനെ കുറിച്ച് നമ്മൾ പറയാൻ പോയി കഴിഞ്ഞാൽ അതിനൊരു അന്തമില്ലാത്ത കാര്യമാണ്. അത്രയും കാര്യങ്ങൾ അതിനെക്കുറിച്ച് ഡീറ്റെയിൽ ആയിട്ട് പറയണമെന്നുണ്ടെങ്കിൽ നമുക്കൊരു വീഡിയോയിലൊന്നും പറഞ്ഞു തീർക്കാൻ പറ്റിയ വിഷയങ്ങളല്ല. ഇപ്പം ജസ്റ്റ് ഇപ്പം സിമ്പിൾ ചോദിച്ചതിന് കുറച്ച് കാര്യങ്ങൾക്ക് ഞാൻ പറഞ്ഞു തരാം. കാരണം അത് ഓരോ വ്യക്തിയുടെയും ലൈഫ് സ്റ്റൈലും ജീവിത സാഹചര്യവും അനുസരിച്ചിട്ട് അവരിൽ തിരുത്തേണ്ടതും കറക്റ്റ് ചെയ്യേണ്ട കാര്യങ്ങളാണ്. കാരണം കോമൺ ആയിട്ട് പറയണതിന് ഒരു പരിമിതികളുണ്ട് ഈ കാര്യങ്ങൾ. അപ്പോൾ നമുക്ക് എന്തായാലും ഇന്നത്തെ വീഡിയോ അവസാനിപ്പിക്കാം അല്ലേ?
അപ്പോൾ നമുക്ക് നമ്മുടെ കൂടെ ഇത്ര നേരം ഉണ്ടായിരുന്ന ബെന്നി സാറാണ്. പ്രപഞ്ചശക്തിയെക്കുറിച്ചാണ് നമ്മളോട് അദ്ദേഹം സംസാരിച്ചത്. അപ്പോൾ ഒരു ഇൻട്രസ്റ്റിംഗ് വീഡിയോയുമായിട്ട് അടുത്ത് തന്നെ നമുക്ക് കാണാം. നന്ദി, നമസ്കാരം.